അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മക്കളെ, നാളത്തെ പരീക്ഷ ദുറൂസാണല്ലോ അല്ലേ? എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ പരീക്ഷയൊക്കെ കുറേയൊക്കെ നമ്മളെന്ത് ചെയ്തു, ഒന്ന് രണ്ട് പരീക്ഷയൊക്കെ നമ്മൾ എഴുതിയല്ലോ അല്ലേ? അപ്പോൾ എങ്ങനെ എഴുതാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ദുറൂസും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. ഏ അപ്പോൾ ദുറൂസിലെ ഒന്നാമത്തെ ചോദ്യം, ചോദ്യം എന്ത് ചെയ്യണം, ഉസ്താദ് ചോദിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, പിന്നെ ഉമ്മ അടുത്തുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്ത് ചെയ്യും, പിന്നെ ഉമ്മ ചോദിക്കുമ്പോൾ ഏതാണ് ഉത്തരമെന്ന് ഉമ്മാക്ക് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഉമ്മ പറഞ്ഞു തരും ഇന്ന സ്ഥലത്താണ് എഴുതേണ്ടത്, ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇന്ന ഭാഗത്താണ് എന്ന് കാണിച്ചു തരും. അവിടെ അത് മാത്രമേ എഴുതാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ ഉമ്മ ഇടയ്ക്ക് ചോദിക്കും, അതിന് ഉത്തരം പറയുക. ഇനി എഴുതിപ്പിക്കുന്നുണ്ടെങ്കിൽ നോട്ടിൽ എന്ത് ചെയ്യുക, എഴുതി കൊടുക്കും വേണം. എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എന്നിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് വിടുക കേട്ടാ, അല്ലെങ്കിൽ ഒരു ലൈക്ക് വിടുക ഇൻഷാ അല്ലാ. ഒന്നാമത്തേൻ്റെ ആ ഒരു വിഭാഗം ചോദ്യം ഉണ്ടല്ലോ, ആറ് ചോദ്യമുണ്ട്. ഒന്നാമത്തേൽ ആറ് ചോദ്യമുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം ഏതാ, ഒന്നാമത്തെ വിഭാഗം ഏതാണ്? ആ വലിയൊരു അക്ഷരത്ത് കണ്ടില്ലേ, യോജിപ്പിക്കാന്ന്. അതിൽ ആറ് ചോദ്യങ്ങളുണ്ട്. ആറ് ചോദ്യത്തിൻ്റെ ഉത്തരം അവിടെ സൈഡ് കൊടുത്തിട്ടുണ്ട്. ഉത്തരം ഓർഡർ അല്ല, നേരെ അല്ല കൊടുത്തിട്ടുള്ളത്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ശരിയാക്കിയിട്ട് നോക്കിയിട്ട് ഏതാ ഉത്തരം, ആ ഉത്തരം മുകളിൽ, ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മുകളിൽ തന്നെ എഴുതണം. ഏ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കുക, ഉമ്മ പറഞ്ഞു തരും എവിടെ എഴുതേണ്ടതെന്നുള്ളത് കേട്ടോ. ഏതാ ഉത്തരം എന്നുള്ളത് ഉമ്മ ചോദിക്കുമ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കുക, ഉമ്മാക്ക് ഒന്ന് തൊട്ട് കാണിച്ചു കൊടുക്കുക. ഒന്ന്, നാം സ്വതക്ക നൽകുമ്പോൾ പറയണം. സ്വതക്ക നൽകുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യും, കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? കൊടുക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ് അല്ലേ? സ്വതക്ക ഒരാൾക്ക് പൈസ ആയിട്ടോ ഭക്ഷണമായിട്ടോ വസ്ത്രമായിട്ടോ മറ്റുള്ളതൊക്കെ കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ പറയേണ്ടത്? അതിൽ ഒന്നാമത്തെ ഉത്തരം ഉറക്കം. അതേതായാലും കൊടുക്കൂലല്ലോ. സലാം വ്യാപിപ്പിക്കൽ. ഒരാൾക്ക് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു വസ്തു കൊടുക്കുമ്പോൾ എന്താ പറയുക? അസ്സലാമു അലൈക്കും അല്ലേ? അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ കൊടുക്കുമ്പോൾ അങ്ങനെയാണ് പറയുക. നമ്മൾ ആദ്യമൊക്കെ കണ്ടുമുട്ടിയിട്ട് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ പിന്നെ കൊടുക്കുക. അപ്പോൾ വാലൈക്കും അസ്സലാം അതുമല്ല, അബ്ദുള്ള റളിയല്ലാഹു അൻഹു അതുമല്ല അല്ലേ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ആ അതന്നെയാണ് അല്ലേ? കാരണം എന്താ, നമ്മൾ ഒരാൾക്ക് എന്ത് കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴൊക്കെ എന്ത് ചെയ്യണം? ബിസ്മി ചൊല്ലണം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് ഉമ്മാക്കൊന്ന് കാണിച്ചു കൊടുത്താൽ എവിടെ ഉള്ളത് താഴെയുണ്ട്. അത് എവിടെ എഴുതണം? മുകളിൽ ഫസ്റ്റത്തെ വരിയിൽ എഴുതണം. ഉമ്മാക്കൊന്ന് കാണിച്ചു കൊടുക്കുക എവിടെ എഴുതേണ്ടതെന്നുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഉമ്മാനോട് ചോദിക്കുക എവിടെ എഴുതേണ്ടതെന്ന്.
രണ്ടാമത്തത് പരസ്പരം സ്നേഹമുണ്ടാകുന്ന കാര്യം. പരസ്പരം സ്നേഹമുണ്ടാകുന്ന കാര്യം, ആ ഒരു കാര്യമുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും? നല്ല സ്നേഹം കൂടും. അതിനോട് പറ്റിയൊരു കാര്യമാണ് എന്ത്? ഉറക്കം. അതാണോ? അല്ല. സലാം വ്യാപിപ്പിക്കൽ. നമുക്കറിയാം, സലാം വ്യാപിപ്പിച്ചാൽ പരസ്പരം സ്നേഹമുണ്ടാകും. ഇനി സലാം പറയൽ അത് എങ്ങനെയെന്നുള്ളതാണ്. സലാം പറയൽ എങ്ങനെയെന്നുള്ളതാണ്. അതുണ്ട്, ഒന്ന് നോക്കി. ഏതാണ് മകാച്ചോടുക്കി? അസ്സലാമു അലൈക്കും. അങ്ങനെയല്ലേ സലാം പറയല് നമ്മൾ? അസ്സലാമു അലൈക്കും, അതാണ് സലാം പറയല്. എങ്ങനെ സലാം പറയല്? അസ്സലാമു അലൈക്കും. നേരത്തെ മേലെ ചോദ്യം അങ്ങോട്ടോട്ട് മാറാൻ പാടില്ല കേട്ടോ. പരസ്പരം സ്നേഹമുണ്ടാകുന്ന കാര്യം ഏതാണ്? സലാം വ്യാപിപ്പിക്കൽ അല്ലെങ്കിൽ സലാം പറയൽ അല്ലേ? ഉത്തരം അതാണ് എഴുതേണ്ടത്. ഇനി സലാം പറയൽ എങ്ങനെയാന്ന് ചോദിച്ചാൽ എങ്ങനെ എഴുതണം? അസ്സലാമു അലൈക്കും. അടുത്ത ചോദ്യം സലാം മടക്കൽ. നാലാമത്തെ ചോദ്യം കണ്ടില്ലേ? സലാം മടക്കൽ എങ്ങനെ? ഒരാൾ സലാം പറഞ്ഞാൽ നമ്മളെങ്ങനെ സലാം മടക്കല്? വഅലൈക്കുമുസ്സലാം അല്ലേ? വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാ അല്ലേ? അപ്പോൾ ഇതിലേതാണുള്ളത്? വഅലൈക്കുമുസ്സലാം എന്നുണ്ട് അല്ലേ? നാലാമത്തെ കണ്ടില്ലേ? ഇപ്പുറത്തെ ബോക്സിൽ കണ്ടില്ലേ? ആ ഇനി നബിയുടെ ഉപ്പയുടെ പേരെന്ത്? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മളൊക്കെ പാട്ട് പാടുന്നില്ലേ? നബിയുടെ ഉപ്പ അബ്ദുള്ള അല്ലേ? അപ്പോൾ നബിയുടെ ഉപ്പാൻ്റെ പേരെന്താ? അബ്ദുള്ള. ഉമ്മാൻ്റെ പേരെന്താ? ഇനി ഉമ്മാൻ്റെ പേര് ചോദിച്ചാലോ? അപ്പോൾ നമ്മൾ എഴുതണം അബ്ദുള്ള എന്നോ? ആണോ? അല്ലല്ലോ, ആമിന ബീവി. എന്താ ഇതാ? ആമിന ബീവി. ഇനി ആറാമത്തത് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. അവിടെ ഫസ്റ്റ് തന്നെ കണ്ടില്ല, നമ്മളിനി എഴുതാത്ത ഏതാണ്? ഉറക്കം. അള്ളാഹു വലിയ നൽ അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് ഉറക്കം. ഇനി ഉറക്കം എന്നില്ല, ഭക്ഷണം എന്നുണ്ട്. അപ്പോൾ ഭക്ഷണം എഴുതണം. അനുഗ്രഹങ്ങൾ അള്ളാഹു താല നൽകിയ എന്തൊക്കെയുണ്ടോ അതൊക്കെ അവിടെ എഴുതി കൊടുക്കണം. അവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഉള്ളത് എന്താണ്? ഉറക്കമാണ്. ഇനി ഭക്ഷണം അല്ലെങ്കിൽ വായു അല്ലെങ്കിൽ വെള്ളം അല്ലേ, ഇങ്ങനെ തുടങ്ങിയ വീട് തന്നു, ഇതൊക്കെ എന്താണ്? അനുഗ്രഹമാണ്. അപ്പോൾ ഏത് തന്നാലും നമ്മളവിടെ എഴുതി കൊടുക്കണം. ഇത് ഇപ്പോൾ ഈ ഉസ്താദ് പറയുന്നത് എന്താണ്? തൽക്കാലം ഒരു ചോദ്യമാണ്. ഏ അപ്പോൾ ആ ചോദ്യം എന്ത് ചെയ്യുക? പിന്നെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. നാളെ ചോദ്യം ചിലപ്പോൾ എന്ത് ചെയ്യും? അസ്സലാമു അലൈക്കും ഇപ്പുറത്ത് തരും, അതെന്താന്ന് അപ്പുറത്ത് എഴുതും. അവിടെ സലാം പറയലെന്നുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക? അത് നേരെ ഇപ്പുറത്ത് ചെയ്താ മനസ്സിലായില്ലേ? ഉമ്മ പറയും, കാണിച്ചു തരും. ഇവിടെ ഇപ്പുറത്തെ മൂന്നാമത്തെ ചോദ്യം അസ്സലാമു അലൈക്കും എന്നാണെങ്കിൽ അതിൻ്റെ ബോക്സിൽ എന്താ ഉള്ളത്? സലാം പറയലുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുക? സലാം പറയലുന്നുണ്ട്, അവിടെ എഴുതി കൊടുക്കുക.
ഇനി രണ്ട് വീതം എഴുതാം. ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബിസ്മി എപ്പോഴൊക്കെ ചൊല്ലേണ്ടത്? ബിസ്മി തുടങ് ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം അല്ലേ, ബർക്കത്തേറെ നേടുക നാം. വേറെ പാട്ട് പഠിച്ചില്ലേ? ആ പാഠത്തിലുണ്ട് അല്ലേ ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങൾ എപ്പോഴാണ്? ഇഷ്ടംപോലെ സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. അവിടെ ഇന്നത്തെ ചോദ്യത്തെ ഫസ്റ്റത്തെ ചോദ്യം തന്നെ അതാ കണ്ടില്ലേ? ഒന്ന് നോക്കി. നാം സ്വതക്ക നൽകുമ്പോൾ പറയണം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതിയില്ലേ? അപ്പൊ എപ്പോഴാണ്? ഒന്ന് അവിടെ തന്നെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ മെല്ലെ നോക്കിയിട്ട് എഴുതിയാൽ മതി അല്ലേ? ഇങ്ങനെയൊക്കെ ചിലപ്പം ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എന്താ സ്വതക്ക നൽകുമ്പോൾ ഒന്ന് എഴുതുവാണെങ്കിൽ പിന്നെ ഇപ്പം ബിസ്മി അല്ലല്ലേ? നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ, എന്നും ചെയ്യുന്ന കാര്യം എപ്പോഴാണ്? തിന്നുമ്പോൾ അല്ലേ? തിന്നുമ്പോൾ അല്ലേ? ഈ പിന്നെ കുടിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, ഓതുമ്പോൾ, ഇങ്ങനെയൊക്കെ എല്ലാ സമയത്തും എന്ത് ചെയ്യുക? നല്ല കാര്യങ്ങൾ, ഏതൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക? നമുക്ക് ബിസ്മി ചൊല്ലാം. അപ്പോൾ അത് എന്ത് ചെയ്യുക? ഓരോന്ന് നമ്മൾ പഠിച്ചതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെ എഴുതി കൊടുക്കുക. ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതി. ഇനി ബാക്കിയൊക്കെ എന്ത് ചെയ്യും? ഉമ്മ പറഞ്ഞു തരും. ഇനി നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ. നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ, നേരത്തെ ഉറങ്ങണം അല്ലേ? നേരത്തെ എണീക്കും വേണം. നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണം എന്താണ്? ആരോഗ്യം വർദ്ധിക്കും. ഒന്ന്, ആരോഗ്യം വർദ്ധിക്കും. പിന്നെന്താ? സന്തോഷം ലഭിക്കും അല്ലേ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ പഠിച്ചതിൽ ഏതെങ്കിലും ഒന്ന് ഞാൻ ബുക്കിലൊക്കെ നോക്കിയാൽ മതി. ബുക്കിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അത് അതിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രം എഴുതിയാൽ മതി. ബുദ്ധി വർദ്ധിക്കും. ഇതൊക്കെ എന്താണ് അവിടെ എഴുതി കൊടുക്കുക. ഇനി പൂർത്തിയാക്കാം. അവിടെ ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം. ഞാൻ ഇതിൻ്റെ ബാക്കി മാത്രം എഴുതാം, ഒരു വരി മാത്രം എഴുതാം. ആ ബാക്കിയുള്ളൊരു ഇതുണ്ടല്ലോ, ആ വരിയിലുള്ള ബാക്കി അത് മാത്രം എഴുതിയാൽ മതി. ഏതാണത്? ഒന്ന് പാടി നോക്കി. പാടിയാൽ മാത്രം പോരാ, എഴുതി പഠിക്കണം. ഉമ്മ ചില ചോദ്യങ്ങൾ എന്ത് ചെയ്യും, പിന്നെ പറയും. ആ ചോദ്യത്തിന് ഉത്തരം എന്ത് ചെയ്യുക? ഉമ്മാക്ക് എഴുതി കാണിച്ചു കൊടുക്കുക. അഥവാ ഇനി എഴുതാൻ അറിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? പുസ്തകത്തിൽ നോക്കിയിട്ട് എഴുതിയിട്ട് ഉമ്മാക്ക് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അത് കാണാതെ എഴുതാൻ കിട്ടുന്നുണ്ടോ നോക്കുക. അപ്പോൾ അതെന്ത് ചെയ്യണം? ഉമ്മ പറയണതിനനുസരിച്ച് ചെയ്യണം. ചെയ്യൂലേ? എല്ലാം റെഡിയല്ലേ? ആ അപ്പോൾ അതിൻ്റെ ബാക്കി എന്താ? ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബറക്കത്തേറെ നേടുക നാം. അപ്പം എന്ത് ചെയ്യുക? ബ റ ക ത്ത് അല്ലേ? അങ്ങനെ ഓരോ അക്ഷരങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്യണം? ബ റ ക ത്ത് അല്ലേ? അങ്ങനെ ഓരോന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഓരോ പരീക്ഷയ്ക്ക് എഴുതുമ്പോഴും ഓരോ അക്ഷരങ്ങൾ നോക്കിയിട്ട് വേണം എഴുതാൻ. നമുക്കൊക്കെ ഉത്തരം അറിയും, ചിലപ്പോൾ ഉത്തരം എഴുതാൻ അറിയില്ല. അപ്പം എന്ത് ചെയ്യും? ഓരോ അക്ഷരങ്ങൾ അറിയുമെങ്കിൽ ആ ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ എഴുതിയിട്ട് മെല്ലെ അതിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് ഉത്തരമാക്കിയെടുക്കാം. അങ്ങനെയാണ് എഴുതൽ. ഇനി ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച്ച്, ബിസ്മി കൊണ്ട് തുടങ്ങിയ ഏത് നല്ല കാര്യങ്ങളും ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ എന്ത് ചെയ്യും? പിശാച്ച് അകന്നു പോകും. ഇബിലീസ് എന്ത് ചെയ്യും? അകന്നു പോകും ബിസ്മി ചൊല്ലിയാൽ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ടില്ലെങ്കിൽ നമ്മളെ കൂടെ നമ്മളറിയാതെ ഓനിരിക്കും, ഇരുന്നിട്ട് നമ്മളെ ഭക്ഷണമൊക്കെ കഴിക്കും അല്ലേ? അപ്പം എങ്ങനെയാണ്? ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച്ച് അകന്നു പോകും. പിന്നെയോ നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല, സ്വർഗത്തിൽ കടക്കുകയില്ല. നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അവിടെ എന്ത് ചെയ്യണം? എഴുതി കൊടുക്കണം. പിന്നെയോ മാതാപിതാക്കൾക്ക് വേണ്ടി നാം മാതാപിതാക്കൾക്ക് വേണ്ടി നാം ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയൊക്കെ നാം നാം എന്ത് ചെയ്യണം? ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. പിന്നെ അവിടെ എന്ത് ചെയ്യണം? അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? എഴുതി കൊടുക്കണം. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് സാധാരണ ജോലി ചെയ്യുന്നത് ആരാണ്? നമ്മൾ പഠിച്ചല്ലോ, ഉപ്പയാണ്, പിതാവാണ് അല്ലേ? അവിടെ ഇഷ്ടമുള്ളത് എന്ത് ചെയ്യുക? എഴുതി കൊടുക്കുക. ഉപ്പയാണെന്ന് എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ പിതാവാണ്. ചില നാട്ടിൽ ബാപ്പയാണെന്ന് പറയും അല്ലേ? ഇനി ഫാദർ എന്ന് പറഞ്ഞവരുണ്ടോ? ഇല്ലല്ലോ. ആ, അപ്പോൾ അത് എഴുതി കൊടുക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ എന്താ, ഈ മൂന്ന് ചോദ്യത്തിൻ്റെ മൂന്ന് ഭാഗ ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു. അതൊക്കെ എന്ത് ചെയ്യണം? പരീക്ഷയ്ക്ക് നല്ല ഉഷാറായിട്ട് എഴുതി കൊടുക്കണം. പിന്നെ അടുത്തത് നാലാമത്തത് ഉത്തരം എഴുതാനുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ഉത്തരം എഴുതാൻ തന്നെയാണ്, അതിൻ്റെ ബാക്കി എഴുതാനൊക്കെയാണ്. ഇനി ഉത്തരം എഴുതാം. ചോദ്യം എന്താണ്? നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോൾ പറയണം എന്ത്? ആ, നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോൾ പറയാണ്. നമ്മൾ പഠിച്ചു ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എന്താ പറയണ്ടേ? ഒന്നെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഫുള്ളായിട്ട് എഴുതി എഴുതി കൊടുക്കുക. അപ്പുറത്തെ ചോദ്യത്തിലില്ലേ, അപ്പുറത്തെ പേജിലുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക? അങ്ങനെ വന്നാൽ എഴുതി കൊടുക്കണം. അല്ലെങ്കിലോ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോൾ പറയണം എന്ത്? ബിസ്മി ചൊല്ലണം എന്ന് എഴുതി കൊടുക്കുക. ബിസ്മി ചൊല്ലണം എന്ന് എഴുതി കൊടുക്കുക. മനസ്സിലായില്ലേ? ആ, അതെന്ത് ചെയ്യുക? ഉമ്മാക്ക് മെല്ലെ ഒന്ന് എഴുതി കൊടുത്താണ്.
ബിസ്മി അല്ലെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം. നല്ല ഉഷാറായിട്ട് എഴുതുമ്പോൾ എന്ത് ചെയ്യണം? എല്ലാവർക്കും വായിക്കാൻ തിരിയുന്ന രൂപത്തിൽ നല്ല അക്ഷര കാണുമ്പോൾ തന്നെ നല്ല ചൊറുക്കുണ്ടാകണം കേട്ടോ, ഇൻഷാ അല്ലാ ബ്യൂട്ടിഫുൾ ആകണം. രണ്ടാമത്തെ, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? എപ്പോഴാണ്? മാതാപിതാക്കളുടെ മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെടുമ്പോൾ അല്ലേ? മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെടുമ്പോൾ എന്ത് ചെയ്യണം? അള്ളാഹു നമ്മയും ഇഷ്ടപ്പെടും. അപ്പോൾ പുസ്തകത്തിലുണ്ടല്ലോ അല്ലേ? ആ അതൊന്ന് എന്ത് ചെയ്യുക, ഉമ്മാക്കൊന്ന് എഴുതി കാണിച്ചു കൊടുക്കുക. പുസ്തകത്തിലുള്ളതുപോലെ എഴുതി കാണിക്കുക. പഠനത്തിൽ ശ്രദ്ധ കുറയും എപ്പോൾ? മൂന്നാമത്തെ ചോദ്യം കണ്ടില്ലേ? നേരത്തെ നമ്മൾ പറഞ്ഞു, പഠനത്തിൽ ശ്രദ്ധ കുറയും, പഠിക്കാനൊന്നും ഒരു ഇത് ഉണ്ടാവില്ല, താല്പര്യം ഉണ്ടാവില്ല. എപ്പോ? വൈകി ഉറങ്ങിയാൽ. നമ്മളെ പാഠത്തിലുണ്ടല്ലോ, നേരത്തെ ഉറങ്ങിയാൽ, വൈകി ഉറങ്ങിയാൽ എന്നൊക്കെ പറഞ്ഞ രണ്ട് കോളുണ്ടല്ലോ, രണ്ട് ഭാഗമായിട്ട്. അത് ഒന്ന് വായിക്കണം. അപ്പോൾ അത് വായിച്ചിട്ട് എന്ത് ചെയ്യുക? നേരത്തെ ഉറങ്ങിയാൽ അതുകൊണ്ടുള്ള നേട്ടങ്ങൾ, ഗുണങ്ങൾ എന്തൊക്കെയാണ്? കുറേ പറഞ്ഞില്ലേ? വൈകി ഉറങ്ങിയാൽ അതിൽ പെട്ടതാണെന്ത്? പഠനത്തിൽ ശ്രദ്ധ കുറയും നേരം വൈകി ഉറങ്ങിയാൽ. അപ്പം നേരത്തെ ഉറങ്ങണം, എന്നിട്ട് നേരത്തെ ഉറങ്ങുമ്പോൾ അതാണ് അപ്പം നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? ഇൻഷാ അല്ലാ. ഇനി അർത്ഥം എഴുതാം. റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ. റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ. ഇനി ചിലപ്പോൾ ഇങ്ങനെ തരും, അതിനർത്ഥം ഇപ്പം എന്താണ്? അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അള്ളാഹ്ക്ക് തൃപ്തി ഉണ്ടാണെങ്കിൽ മാതാപിതാക്കൾക്ക് തൃപ്തി ഉണ്ടാകണം അല്ലേ? അപ്പം ഇങ്ങനെ എഴുതും, അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് എന്നതിൻ്റെ അറബി എഴുതാൻ പറയുമ്പോൾ എന്ത് ചെയ്യണം? റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ എന്ന് എഴുതി കൊടുക്കണം. അതൊക്കെ നമ്മൾ പഠിച്ചതാണ്, ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചതാണ്, നമ്മളൊക്കെ പഠിച്ചതാണ്, ഈ നോട്ടിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഉഷാറായിട്ട് പരീക്ഷ എഴുതണം ഇൻഷാ അല്ലാ. ചോദ്യങ്ങളൊക്കെ മനസ്സിലാവണില്ലേ? ആ ഇനി അടുത്തത് പൂരിപ്പിക്കാനുള്ളതാണ്. അത് നല്ല സുഖമാണ്. ഇഷാ ഇന്ന് ഡാഷ് ഉറങ്ങുന്നതും. ഏ ഇഷാ ഇന്നും അവിടെ ഒരു വാക്ക് വിട്ട്, ചെറിയൊരു വാക്ക് വിട്ട്, ഇഷായിന് മുമ്പ് ഉറങ്ങുന്നതും അല്ലേ? പിന്നെയോ ഇഷായിന് ഡേഷ് സംസാരിക്കുന്നതും, ഇഷായിന് ശേഷം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. ഇഷായിന് ശേഷം സംസാരിക്കുന്നതും. സംസാരിക്കാറുള്ളത് അനാവശ്യമായിട്ട് ഇഷാ ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല, അനാവശ്യമായിട്ട് വെറുതെ ഇങ്ങനെ വടായടിച്ചിരിക്കരുത് എന്നർത്ഥം. അപ്പോൾ ഇഷായിന് മുമ്പ് ഉറങ്ങുന്നതും ഇഷായിന് ശേഷം സംസാരിക്കുന്നതും ഡേഷ് ഇഷ്ടമായിരുന്നില്ല. ആർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല. അപ്പൊ നബിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇശാഇന് ശേഷം എന്ത് ചെയ്യുക, സംസാരിക്കുന്നതും ഇശാഇന് മുമ്പ് ഉറങ്ങുന്നതും നബിക്ക് ഇഷ്ടമായിരുന്നില്ല. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നബിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. കാരണം നബി ആരാണ്? നമ്മുടെ നബിയാണ്. ആരാണ്? മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിൻ്റെ പേര് കേൾക്കുമ്പോൾ എന്ത് ചെയ്യണം? എപ്പോഴും സ്വലാത്ത് ചെല്ലണം അല്ലേ? അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇൻഷാ അള്ളാഹ് നല്ല കുട്ടികളാക്കട്ടെ നമ്മളൊക്കെ. ഇനി ആ പിന്നെ ഏഴാമത്തെ ലാസ്റ്റ് അത് ചില കുട്ടികളൊക്കെ ചിലപ്പോൾ അറിയാതെ വിട്ടുപോകല്ലേ. ഈ ക്ലാസ് കേൾക്കുന്ന ആരും ഇനി വിട്ടുപോകാൻ പാടില്ല. നാം അദബുള്ള കുട്ടികളാണ്. എന്താണ് രക്ഷിതാക്കൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കുക അതെങ്ങനെ എഴുതേണ്ടതെന്നുള്ളത്. നാം അദബുള്ള കുട്ടികളാണ്. അത് ആ മേലെ കണ്ടി അതേപോലെ താഴെ ആ ഒരു കോളത്തിൽ എന്ത് ചെയ്യുക? നാം അദബുള്ള കുട്ടികളാണ്. അക്ഷരം തെറ്റരുത്. അലിഫ് നീട്ടാനുണ്ട്, അതും തെറ്റരുത്. ഫത്തും കസറൊക്കെ ഉണ്ട്, ഷദ്ദുണ്ട്, അതൊന്നും തെറ്റാതെ മേലെ ഉള്ളതുപോലെ താഴെ നിങ്ങളെ കഴി നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ നല്ല വൃത്തിയിൽ എഴുതി കൊടുക്കുക. അതേപോലെ എഴുതിയാൽ കേട്ടോ. അപ്പം എത്ര മാർക്ക് കിട്ടി? രണ്ട് മാർക്ക് കിട്ടി. ഇത് ഫുള്ള് എഴുതിയാലോ അമ്പത് മാർക്ക് എ പ്ലസ് കിട്ടും. ആ പുസ്തകത്തിൽ നിന്ന് പേപ്പർ തരുമ്പം സ്റ്റാറും കിട്ടും. സ്റ്റാർ കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക? ഉസ്താദിനോടൊന്ന് ചോദിച്ചാൽ മതി, ഉസ്താദേ എനിക്ക് അൻപതിൽ അൻപത് മാർക്ക് കിട്ടി, അതുകൊണ്ട് എനിക്കൊരു സ്റ്റാർ വേണമെന്ന് പറയാം. പറയില്ലേ? ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മളെ ക്ലാസ് പിന്നെ ഇത് കേട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? ഉമ്മാക്ക് എഴുതി കൊടുക്കണം. ഏ ഇതുപോലെയുള്ള ഇതേ ചോദ്യം ആവണമെന്നില്ല, ഇതേപോലെയുള്ള ചോദ്യങ്ങളാണ് വരിക. വന്നാൽ എന്ത് ചെയ്യണം? വേഗം അറിയുന്ന ഉത്തരങ്ങളൊക്കെ വേഗം എഴുതണം. ചോദ്യങ്ങൾ തിരിയാത്തുണ്ടെങ്കിൽ ചോദിക്കാതിരിക്കരുത്. ഉസ്താദ് ഉണ്ടാവും, ഉസ്താദിനോട് മെല്ലെ ചോദിക്കുക, ഉസ്താദേ ഈ ചോദ്യം എന്താണ് എന്ന് ചോദിക്കുക. അപ്പോൾ ഉസ്താദ് ആ ചോദ്യം പറഞ്ഞുതരും. അപ്പം തന്നെ നമ്മൾ മനസ്സിക്ക് ഉത്തരം വരും. മെല്ലെ ഓരോ അക്ഷരങ്ങൾ നോക്കിയിട്ട് അറിയുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക? എഴുതുക. നല്ല ക്ലിയറായിട്ട് എഴുതാൻ കഴിയുന്ന കുട്ടികൾ നല്ല ക്ലിയറിൽ എഴുതാം. ചില അക്ഷരങ്ങളൊക്കെ വിട്ടു പോകാൻ സാധ്യതയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഓലും എന്ത് ചെയ്യുക? ഒന്ന് അറിയുന്ന രൂപത്തിൽ എഴുതുക. അറിയില്ല, ഉത്തരം എഴുതാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിച്ചിടരുത്. എല്ലാ ചോദ്യങ്ങളും എഴുതണം. ഇനി അഥവാ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? ആ ചോദ്യം തന്നെ അവിടെ എഴുതിച്ചാടിട്ടാ. ഏ പരീക്ഷ ഹാളിൽ വെറുതെ ഇരിക്കരുത് കേട്ടോ. ലാസ്റ്റ് സമയം എന്ത് ചെയ്യുക? ഒന്നും അറിയില്ലെങ്കിൽ ആ ചോദ്യം മെല്ലെ വായിച്ച് നോക്കിയിട്ട് മെല്ലെ അതുപോലെ എഴുതി കൊടുക്കുക. ശരിയൊന്നും കിട്ടൂല. അപ്പോൾ നമുക്ക് എഴുത്ത് പഠിട്ടോ.
ഇൻഷാ അല്ലാ. സാധാരണ നല്ല ഉഷാറായിട്ട് പഠിക്കുന്നവരോട് ഓലെ സംബന്ധിച്ചല്ല, തീരെ അറിയാത്തവരെന്ത് ചെയ്യുക, ആ അക്ഷരം നിന്ന് തെറ്റാതെ നല്ല മനോഹരമായിട്ട് വൃത്തിയിൽ ചോദ്യം ഇങ്ങനെ എഴുതാം. അപ്പം ചോദ്യം എന്ത് ചെയ്യും? ചോദ്യമെങ്കിലും നമുക്ക് തീരും കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് ഉഷാറാവും ചെയ്യും. നല്ല ഉഷാറാക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഏ ആ അപ്പം എന്ത് ചെയ്യുക, ക്ലാസ് കേൾക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. പോരാത്ത എന്ത് ചെയ്യുക, രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് രക്ഷിതാക്കൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് അയച്ചു കൊടുക്കുക. പോരാതെ നമ്മളെ ചാനലിൽ ഒരുപാട് പിന്നെ സാധാരണക്കാരായ ആളുകൾക്കും ഒക്കെ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ പഠിക്കാൻ പറ്റിയ നല്ല ചെറിയ ക്ലാസ്സുകളുണ്ട്, ചെറിയ സുഹൃത്തുക്കളൊക്കെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അവസാനത്തിലൊക്കെ കാണിക്കും. അതിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. പരമാവധി മറ്റുള്ളവരിലേക്ക് ഖുർആൻ ക്ലാസ്സുകളൊക്കെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല പിന്നെ ഉഷാറായിട്ട് പരീക്ഷ എഴുതാനുള്ള തൗഫീഖ് നൽകട്ടെ. പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ ഉള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയൊക്കെ അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. നല്ല ഹിഫ്ള്, അതുപോലെ തന്നെ ഏതായാലും നല്ലൊരു കുട്ടി ഹിഫ്ളിന് പഠിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞു. അള്ളാഹു തആല എല്ലാം കബൂൽ ചെയ്യട്ടെ. നല്ല ഹിഫ്ള്, നല്ല മനപ്പാഠമാക്കാനുള്ള ശേഷി, നല്ല ഓർമ്മശക്തിയും അള്ളാഹു തആല അവർക്ക് നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.